മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരമാണ് റെബേക്ക. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് റെബേക്ക ഒരു സീരിയൽ നടിയാണ്. എന്നാൽ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകന്റെ ഭാര്യ എന്ന് തന്നെ പറയാം. ശ്രീജിത്തിന്റെ ഭാര്യയായാണ് കൂടുതൽ പേർക്കും പ്രേക്ഷകർക്ക് നമ്മുടെ റെബേക്കയെ അറിയാവുന്നത്. ഇപ്പോൾ റെബേക്ക തന്റെ ഭർത്താവിന്റെ സിനിമയുടെ ആദ്യ ദിനം തറയിലിരുന്നു കൊണ്ട് സിനിമ കാണുന്ന ചില ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഇത് കണ്ടപ്പോൾ ആദ്യം ഞെട്ടലായിരുന്നു. ഒരാൾക്ക് ഇങ്ങനെ തറയിലിരുന്നൊക്കെ കാണാൻ സാധിക്കുമോ? അതും തന്റെ ഭർത്താവിന്റെ സിനിമ. വേണമെങ്കിൽ അവർ സോഫ കൊണ്ടിട്ടേനെ. എന്നിട്ടും അത് വേണ്ട എന്ന് പറഞ്ഞ് നിലത്തിരിക്കുന്ന റബേക്കയുടെ സ്വഭാവത്തെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പരാമർശിക്കുന്നത്. സമ്മതിച്ചു, ഇത്ര വിനയം റബേക്കയ്ക്ക് പറ്റുമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ആ റബേക്കയുടെ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ റബേക്കയെക്കുറിച്ച് തന്നെയാണ് വാർത്തകൾ ഓരോന്നും ഏറ്റെടുക്കുന്നത്. മാർഗംകളി, കുട്ടനാടൻ മാർപ്പാപ്പ എന്നീ ചിത്രങ്ങൾക്കു ശേഷം sreejith vijayan സംവിധാനം ചെയ്ത ചിത്രമാണ് ഇടിയൻ ചന്തു. സിനിമയുടെ ആദ്യ ഷോ കാണാൻ ഭാര്യ റബേക്കയും എത്തിയിട്ടുണ്ടായിരുന്നു. ഹൗസ്ഫുൾ ഷോ ആയതിനാൽ നിലത്തിരുന്നാണ് നടി സിനിമ ആസ്വദിച്ചത്. എന്നാൽ തന്നെ തിയേറ്ററിൽ നിലത്തിരുന്ന് സിനിമ ആസ്വദിക്കുന്ന നടിയുടെ വീഡിയോ മിനിറ്റുകൾക്കുള്ളിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയത്. സീറ്റില്ലാതിരുന്നതിനാൽ സിനിമയുടെ ആദ്യ ഷോ കാണാൻ ആയില്ല എന്നും അവസാനത്തെ ഫൈറ്റ് സീൻ മാത്രമാണ് നിലത്തിരുന്ന് കണ്ടതെന്നും നടി പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആദ്യമൊക്കെ ഇങ്ങനെ മുഷിഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് തനിക്ക് രസമായി തോന്നിയെന്നും പറയുന്നുണ്ട്. നിങ്ങളാരും അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട എന്നും റബേക്ക ഓർമ്മിപ്പിക്കുന്നു. എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നതെന്നും റബേക്ക എടുത്തു ചോദിക്കുന്നുണ്ട്. എനിക്ക് അവിടെ സുഖമായി ഇരിക്കാൻ സാധിച്ചു. എന്റെ ഭർത്താവിന്റെ സിനിമയല്ലേ, എല്ലാവരും കൈയടിക്കുന്നതൊക്കെ ഞാൻ നോക്കിയിരുന്ന് കണ്ടു. ഭർത്താവിന്റെ സിനിമ തിയേറ്റർ നിലത്തിരുന്ന് ആസ്വദിക്കുന്ന നടി റെബേക്ക സന്തോഷിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോൾ പ്രേക്ഷകരെല്ലാവരും റബേക്കയുടെ സ്വഭാവം തന്നെയാണ് കൈയടിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലൊരു സാധു സ്വഭാവമാണ് റബേക്ക കാഴ്ചവെച്ചിട്ടുള്ളതെന്നാണ് റബേക്കയുടെ ആരാധകർ പറയുന്നത്. കലഹപ്രിയനായതിനാൽ ചന്തുവിന് നാട്ടുകാർ നൽകിയ വട്ടപ്പേരാണ് ഇടിയൻ എന്ന പേര്. 22 വയസ്സായിട്ടും +2 പാസ്സാകാൻ സാധിക്കാത്ത ചന്തു അമ്മയുടെ നാട്ടിലേക്ക് പോകുന്നതിലാണ് കഥയുടെ ആരംഭം. Salim Kumar, ലാലു അലക്സ്, ജോണി ആന്റണി, Ramesh Pisharody, ബിജു സോപാനം തുടങ്ങിയ ചിത്രങ്ങളിൽ ഒട്ടേറെ താരങ്ങൾ അണിനിരക്കുന്നുണ്ട്. ശ്രീജിത്തിന്റെ ഒരു വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ സിനിമ. അതുകൊണ്ട് തന്നെയാണ് പ്രതീക്ഷയ്ക്കൊത്ത് ഭാര്യ തന്നെ എത്തിയത്. വമ്പൻ പ്രതികരണമാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചുകൊണ്ടും ഇരിക്കുന്നത്. റബേക്കയ്ക്കും അത്തരം പ്രതികരണം തന്നെയാണ് ഇതിൽ നടത്താനുള്ളതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരിപ്പോൾ റബേക്കയുടെ ഈ ഒരു പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു. എന്തു തന്നെയായാലും റബേക്ക അങ്ങനെ ഇരുന്നുവെന്നും സാധാരണക്കാരിയെ പോലെ ഇരുന്ന് സിനിമ കാണുന്നത് കണ്ടപ്പോൾ ഇപ്പോൾ ഡീലക്സ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് പോകുന്ന താരങ്ങളെയാണ് ഓർമ്മ വന്നതെന്നും പ്രേക്ഷകർ കളിയാക്കുന്നു. അങ്ങനെയൊന്നുമല്ലാതെ റബേക്ക തന്റേതായ രീതിയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ എന്നും എല്ലാവരും കൈയടിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.